പൾസർ സുനിക്ക് ജാമ്യം കിട്ടാൻ കാരണം വിചാരണ നീണ്ടുപോയത്. ഇങ്ങനെ പോയാൽ ജുഡീഷ്യറിയിലുള്ള വിശ്വാസ്യതയിൽ ഭംഗം വരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഹേമ കമ്മിറ്റിയിൽ സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്നും ഇപ്പോൾ ഭരിക്കുന്നത് ഒരു സ്ത്രീ വിരുദ്ധ സർക്കാരാണെന്നും പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഞങ്ങൾ അന്ന് പറഞ്ഞത് ഹേമ കമ്മിറ്റിയിലെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലൊരു അന്വേഷണം വേണം, വനിതാ I P S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വേണമെന്ന് പറഞ്ഞു. സർക്കാർ വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. പക്ഷേ അതിൻ്റെ കൂടെ മെയിലായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ കൂടി അതിൻ്റെ കൂടെ വെച്ചു. മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്താനാണ് ആ കമ്മിറ്റിയോട് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ പറഞ്ഞ അതേ കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ കൂടി അന്വേഷിക്കണം. അതിൻ്റെ അന്വേഷണമാണ് ഇപ്പോൾ നടക്കേണ്ടത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന മൊഴികളെ വളരെ സത്യസന്ധമായി അവരുടെ ഇരകളുടെ ആ സ്വകാര്യത പുറത്തു വരാതെ, അത് സുപ്രീം കോടതിയുടെ വിധിപ്രകാരം ഇരകളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ സത്യസന്ധമായ അന്വേഷണം നടത്തി തെറ്റുകാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോകണം. അതിനുള്ള സത്യസന്ധമായ നിലപാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. സർക്കാർ ഇപ്പോഴും ഇരകളോടൊപ്പം അല്ല, അവർ വേട്ടക്കാരോടൊപ്പമാണ്. അവരെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് സർക്കാർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു സ്ത്രീ വിരുദ്ധ സർക്കാരാണ് എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഇതിനകത്ത് ഈ ഈ സംഭവത്തിനിടയിലാണ് പൾസർ സുനിയെ പോലെ ഒരാൾക്ക് ജാമ്യം കിട്ടുന്നത്.
അല്ല, അതിൽ സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം വിചാരണ അനിശ്ചിതമായി നീണ്ടുപോവുകയാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഏഴര വർഷമായി ഏഴര വർഷമായിട്ടും ഈ ഇത് നീണ്ടു നീണ്ടു പോവുകയാണ്. അതാണ് ആ പ്രതിക്ക് ജാമ്യം കിട്ടാൻ ഇടയാക്കിയത് എന്നുള്ള കാര്യം കൂടി അറിയണം. അപ്പം നമ്മുടെ ജുഡീഷ്യൽ പ്രോസസ്സ് എന്തുകൊണ്ടാണ് ഇങ്ങനെ അനിശ്ചിതത്വം ഉണ്ടാകുന്നത്, ഇങ്ങനെ നീണ്ടുപോകുന്നത്? ഒരു ഒരു കേസിൽ വിചാരണ നടപടികൾ പൂർത്തിയാക്കാൻ ഏഴര കൊല്ലം എടുക്കുന്നു എന്ന് പറഞ്ഞാൽ ജുഡീഷ്യറിയെക്കുറിച്ചുള്ള വിശ്വാസത്തിന് ഭംഗം വരും. അതാണ് ജുഡീഷ്യറിയെക്കുറിച്ചൊരു വിശ്വാസമുണ്ട്, ലാസ്റ്റ് റിസോർട്ടാണ്, എല്ലാം നഷ്ടപ്പെടുമ്പോഴുള്ള അവസാന പ്രതീക്ഷയാണ് കോടതികൾ. ആ കോടതിയിൽ നിരന്തരമായി ഇതിങ്ങനെ നീണ്ടുപോകുന്നു എന്ന് പറയുന്നത് അവർ തന്നെ പറയാറുണ്ട്, സാധാരണ ജഡ്ജ്മെൻറ്റിൽ തന്നെ പറയാറുണ്ട്, justice delayed is equal to justice denied, ഇല്ലേ? നീണ്ടുപോകുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിക്ക് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ ഈ ഒരു കേസ് മാത്രമല്ല,
News desk Magnavision.